എന്റെ ഫോളോവറാണ്.
ആഹാ, ഞാൻ ഈ ക- ഇത് ഈ വിളിക്ക് വേണ്ടി ഞാൻ കാത്തിരുന്നു. നെടുമങ്ങാട് ബസ് സ്റ്റാൻഡിലൂടെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു, എന്നെ കാണാനായിട്ട് ആര് വരുമെന്ന്. അപ്പൊ എന്നെ കാണാനായിട്ട് വന്നു, എന്നെ ഫോളോവർ ആണ്.
ആ, ഫോളോവർ.
എന്താ കാണി ആ, ഒരുമിച്ച് വന്നില്ല, എന്താണ് ഫോളോവർ ആണ്. അപ്പൊ കാണിക്കൂ.
അൻവർ ഷാ.
അൻവർ ഷാ, എന്റെ ഇമ്രാൻ.
ഇമ്രാൻ ഇമ്രാൻ.
ഫോളോവറിനുള്ള സമ്മാനം ഞാൻ അങ്ങോട്ട് തരാം. അമ്മയ്ക്കൊരു സാരി, റമദാൻ എന്റെ പെരുന്നാൾ ഗിഫ്റ്റ്. അടുത്ത ഓക്കെ, ഇനി അബി, ഇനി നമ്മളെ ഫസ്റ്റ് ലാസ്റ്റ് വീഡിയോ ഒന്ന് എടുത്തിട്ട് ലൈക്ക് ഇട്ടുണ്ടോ നോക്കി. അയ്യായിരം രൂപ കൊടുക്കാനാ. ഓ അയ്യോടാ, മിസ് it. നീ പെ- പെട്ടെന്ന് നീ ഇനി ലൈക്ക് ചെയ്യരുത്. ഇൻസ്റ്റാഗ്രാം നിന്റെ ഇവനെ ഫോൺ നോക്കിക്കണം. ലാസ്റ്റ് വീഡിയോയിൽ എനിക്ക് ലൈക്ക് ഇട്ടിട്ടില്ല. അതെ, ഇത് ഇത് എങ്ങനെ വരുന്നെന്ന് അറിയാം? ഇങ്ങനെ ഒന്ന് ഞെക്കണമായിരുന്നു. എങ്ങനെ ഇങ്ങനെ ഒന്ന് ഞെക്കിയിരുന്നെങ്കിൽ അയ്യായിരം രൂപ ഇപ്പൊ നിനക്ക് കിട്ടില്ല. അയ്യായിരം രൂപ മിസ് it. Okay, പെരുന്നാപ്പൊക്കെ വരാൻ വന്നതാടാ ചക്കരേ. ഓക്കെ, അത് പോയി. അടുത്ത ഇവിടെ ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ആവുന്നില്ല, കൈയൊക്കെ വിറയ്ക്കുന്നു ഗൈസ്. അപ്പം വുമൻസ ഐ ഡിയും വുമൻസ വെഡിങ്ങും വുമൻസ ആണ് നമുക്ക് ഈ ഒരു ഗിഫ്റ്റ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. വുമൻസ എല്ലാവരും ഫോളോ ചെയ്ത് വെക്കുക.
ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം.
ഫോളോവറാണോ? ഓ, ഞാൻ കാണിച്ചു തരാം. നീ കാണിച്ചില്ല, ഞാൻ ഇവിടെ നോക്കിക്കോളാം. പൂച്ചയൊക്കെ വന്നിട്ടുണ്ടോ?
ഇല്ല, ചെറുതായിട്ടുണ്ട്, പേടിയുണ്ട്.
ഇല്ല, ചെറുതായിട്ട് വിറയലുണ്ട്. ഓക്കെ, വരുന്നില്ലല്ലോ ഇമ്രാനെ.
വൈഫൈ ഇട്ടോ.
ഏ
ഒരു സെക്കൻഡ്, നമുക്ക് ആ- ഇത് ഞാൻ കാണിച്ചു തരാം ഇത്.
ഓക്കെ, ഇംബ്രൂസ് സി ആർ. ഓക്കെ, ആ ഇംബ്രൂസിന്റെ ഫോട്ടോ ഉണ്ട്. ഇംബ്രൂസ് എന്റെ ഫോളോവർ ആണ്. അബീനയുടെ I D ഇവിടെ ഫോളോ ചെയ്ത് വെച്ചു. അബി ഇൻഫ്ലുവൻസർ ആണ്. വുമൻസെ ഫോളോ ചെയ്യല്ലോ, വുമൻസെ ഫോളോ ചെയ്യണം.
ആ, ഇൻഷാ അള്ളാ.